അതായത് ഇന്നത്തെ തലമുറയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ആരോടും ഒരു ആത്മാർത്ഥതയില്ല. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വെറും വിഡ്ഢികളാണ്. ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ പ്രണയമായാലും അല്ലാതെയാണെങ്കിലും ഒരു നിസ്സാര കാര്യം മതി ആ ഒരു ബന്ധം തീരാൻ. അത് എത്ര വർഷങ്ങളോളം സ്നേഹിച്ചാലും കൊള്ളാം, മാസങ്ങളോളം സ്നേഹിച്ചാലും കൊള്ളാം, ആത്മാർത്ഥത എന്ന സാധനങ്ങളില്ല. പക്ഷേ ഞാനിപ്പോ പറയാൻ കാരണം, എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു വീഡിയോയിൽ ഉള്ളൊരു പട്ടി സാനൻ എന്ന് പറയുന്നത്, പക്ഷെ അവനിപ്പോ ഇല്ല, അവൻ മരിച്ചുപോയി. എങ്കിലും അവൻ്റെ ഒരു മോനുണ്ട്, അവനെ പോലെ തന്നെ ഇരിക്കണ, ജാക്കി എന്നാണ് പേര്. ഇപ്പൊ ഒരു വർഷത്തിലെ ഓളമായി അവനിങ്ങനെ വേറൊരു പട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രേമത്തിലാകുകയും ആ പട്ടിയായിട്ടൊക്കെ ആ ഒരു പട്ടിയുടെ മാസം ഉണ്ടല്ലോ, കന്നിമാസം. അപ്പൊ ആ ടൈമിൽ എൻ്റെ വേറൊരു വീട്ടിൽ, എൻ്റെ വീട്ടിൽ തന്നെ വേറൊരു പട്ടിയുണ്ട്. അവനും ഇവനും കൂടി അങ്ങനെ പോയി രണ്ട് ലവറിനെയും കിട്ടി, അവരങ്ങനെ അടിച്ചു പൊളിച്ചൊക്കെ നടന്നു. എങ്കിലും മറ്റവൻ നമ്മളെ മനുഷ്യരെ പോലെ തന്നെ ആ പെണ്ണിനെ തഴഞ്ഞിട്ട് അവൻ വീട്ടിലേക്ക് പോകുന്നു. പക്ഷെ ഒരു വർഷത്തോളമായി എൻ്റെ വീട്ടിൽ ജാക്കി എന്ന് പറയുന്ന പട്ടി വീട്ടിൽ വരും, എല്ലാ ദിവസവും വരികയൊന്നുമില്ല, ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ വന്നിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഫുഡ് കഴിച്ചിട്ട് അവൻ അവന്റെ ആ സ്നേഹിച്ച പെണ്ണിനെ ആ പട്ടിയായിട്ട് ഇപ്പോഴും കറങ്ങിടക്കാണ്. ഇപ്പൊ അവന് രണ്ട് പിള്ളേരുണ്ട്, ഞാൻ കാണിച്ചു തരാട്ടാ. ഇപ്പൊ ഞാൻ പറയാൻ കാരണം, ഞാനിപ്പോ വരുന്ന വഴിക്ക്, ഞാൻ കടയിൽ പോയിട്ടും വരുന്ന വഴിയാണ്, എങ്കിലും ഞാനിപ്പോ അവനെ കണ്ടു. ജാക്കി, നിന്റെ ഭാര്യ ഇതാണല്ലേ? ഇത് നിന്റെ ഭാര്യ, ഇത് നിന്റെ മക്കള് അല്ലേ? പിന്നെ നിന്റെ ഫാമിലി എങ്ങനെ പോകുന്നു? പണിയൊന്നും ഇല്ലേ? എങ്ങനെ കാര്യങ്ങൾ നടക്കും? എടാ എടി, ഞാൻ ഇവന്റെ ചേട്ടനാട്ടാ. ആ എടാ, നിന്റെ അമ്മായച്ചനാണ് ഞാൻ. അമ്മായച്ചനായിട്ട് കലിപ്പാണോ? എടാ വീട്ടിൽ വിളിച്ചിട്ട് വാ, രണ്ട് പിള്ളേരും ഉണ്ടല്ലോ. ഇതാണ് നമ്മളെ ജാക്കി എന്ന് പറയണത് കേട്ടാ. എന്റെ സാന്റന്റെ, ഞാൻ നമ്മളെ അരസി അശോകൻ ചേട്ടന്റെ ഒരു എന്താണ് ഒരു കല്യാണ ചെക്കൻ, നമ്മളെ പറക്കും തെളിയുള്ള സംഭവം ഞാനൊരു സാൻഡൻ എന്ന് പറഞ്ഞ പട്ടിയായിട്ട് ചെയ്തായിരുന്നു. അത് ഇവനാണ് ആള്. ഇവന്റെ അച്ഛനാണ് സാൻഡൻ എന്ന് പറയുന്നത്. ഈ സാൻഡന്റെ മോനാണ് ഈ പറയുന്ന ജാക്കി. പക്ഷെ അവൻ ഇപ്പൊ ഞങ്ങളായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അവളെ ഞാൻ പൊട്ടിക്കോളാം. നിനക്കിപ്പോ ഭാര്യയും പിള്ളേരായപ്പോ ഞങ്ങള് വേണ്ടല്ലേ? കണ്ടാ എങ്ങനെയുണ്ട്? അപ്പോ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളോട് ഭയങ്കര ആത്മാർത്ഥത കൂടി അത്രക്കും പ്രണയത്തിലായി പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഒരു നിമിഷം പോലും പിരിയാൻ പറ്റാത്ത രീതിയിൽ ഈ പട്ടിയും എന്റെ ഈ ജാക്കി എന്ന് പറയുന്ന പട്ടിയായിട്ട് അത്രയും അടുത്തുപോയി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ശരിക്കും പറഞ്ഞാൽ മനുഷ്യരെക്കാളും ആത്മാർത്ഥത ഈ പട്ടിക്കുണ്ട്, ആ പട്ടിയോട്. കാരണം എന്താ, അവന് രണ്ട് പിള്ളേരായി, അവങ്ങൾ വളർന്ന് ഇത്രയായി. കാരണം ഇപ്പൊ ഞാൻ കണ്ടിട്ട് തന്നെ എത്ര നാളായെന്നറിയാം. വീട്ടിൽ വരുന്നുണ്ടെന്ന് അമ്മ പറയാറുണ്ട്. ഇവൻ ഫുഡ് കഴിക്കും, ഇവളെയും പിള്ളേരെയും വീട്ടിലേക്ക് കയറ്റിയില്ല. വീട്ടിൽ വേറെ പട്ടിയുള്ളത് കൊണ്ട് അവര് കടിച്ചു ഓടിക്കും. അതുകൊണ്ട് വീട്ടിൽ വരികയൊന്നുമില്ല, അതുകൊണ്ട് ഇവനും വരുന്നില്ല. അപ്പൊ ഈ പട്ടിയെ കണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പഠിക്കേണ്ടത്. കാരണം അവൻ ആത്മാർത്ഥതയുണ്ട്. അവൻ സ്നേഹിച്ച പെണ്ണിനെ അവൻ ഇന്നും തഴഞ്ഞിട്ടില്ല. അതായത് നമ്മളെ രീതി, നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവൻ തേച്ചിട്ടില്ല. അവൻ ഇപ്പോഴും അവളുടെ കൂടെ തന്നെ.